പ്രിയ പ്രേക്ഷകരെ നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഒരു റിപ്പോർട്ടുണ്ട്. ഇന്ത്യയുടെ അതിശയകരമായ ജി ഡി പി വളർച്ചാ നിരക്കിനെ കുറിച്ചായിരുന്നു അത്. അമേരിക്കൻ തീരുവയുടെ അടിയേറ്റ് ഇന്ത്യയുടെ വളർച്ച കൂപ്പുകുത്തുമെന്ന് കരുതിയവർക്ക് മുന്നിൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനം വളർച്ചയിലേക്ക് രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദന സൂചിക വളർന്നു. ഇന്ത്യയുടെ ഈ വളർച്ചാ ശോഭയ്ക്ക് മുന്നിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള മറ്റ് വികസിത രാജ്യങ്ങളുടെ ജി ഡി പി കരിന്തിരി പോലെയായി എന്നൊക്കെ കേൾക്കുന്നു. അതവിടെ നിൽക്കട്ടെ. ഈ ജി ഡി പി കണക്കിനൊപ്പം മറ്റൊരു റിപ്പോർട്ട് അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയോ എന്നൊരു സംശയം. കേന്ദ്രത്തിന്റെ എക്കണോമിക് സർവേ അനുസരിച്ച് ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും സമ്പന്നമായ ജില്ല തെലങ്കാനയിലെ രംഗറെഡ്ഡി എന്ന ജില്ലയാണ്. രംഗറെഡ്ഡിയുടെ ആളോഹരി ജി ഡി പി അഥവാ per capita G D P പതിനൊന്ന് പോയിന്റ് നാല് ആറ് ലക്ഷം രൂപയാണ്. അറുപത് ലക്ഷത്തോളം ജനസംഖ്യയാണ് അവിടെയുള്ളത്. തെലങ്കാനയുടെ എക്കണോമിക് പവർ ഹൗസാണ് രംഗറെഡ്ഡി. കാരണം രാജ്യത്തെ ഏറ്റവും വലിയ ടെക് പാർക്കുകളുള്ള സ്ഥലം, pharmaceutical and biotechnology hub, life science ഇൻഡസ്ട്രിയുടെ താവളം, ഫാർമ പാർക്കുകളും ആർ എൻ ഡി സെന്ററുകളും വേഗത്തിൽ വളരുന്ന സ്ഥലം, എയ്റോസ്പേസ് ഡിഫൻസ് എക്യുപ്മെന്റുകളുടെ മാനുഫാക്ചറിംഗ് കേന്ദ്രം. രംഗറെഡ്ഡിക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. പല വമ്പൻ കോർപ്പറേറ്റ് കമ്പനികളുടെയും മാസീവായ പ്രൊഡക്ഷൻ സെന്ററുകൾ രംഗറെഡ്ഡിയിലാണ്. ജി ഡി പി എന്നത് അത് പ്രതിനിധീകരിക്കുന്ന സ്ഥലത്തെ എല്ലാവരെയും സമ്പന്നരാക്കുമോ? ജി ഡി പി മനുഷ്യരുടെ പട്ടിണി മാറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, കേരളത്തിലെ ഒരു ജില്ല പോലും ഈ ജി ഡി പി കണക്കിൽ ആദ്യ പത്തിലോ തൊട്ടടുത്തോ ഇല്ല. വിവാദ വ്യവസായത്തിൽ മാത്രം തൽപരരായ ഒരു സമൂഹമായി മാറുന്ന കേരളത്തിന് ഒരു പത്ത് വർഷം കഴിയുമ്പോൾ എന്തുണ്ടാകും ബാക്കി? എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പ്രവാസം തളിർത്തു തുടങ്ങിയ കാലത്ത് സ്വപ്നം നിറച്ച ഒരു ഖൽബുമായി ഗൾഫിലെത്തിയ ഒരാളുടെ മകളാണ് ഞാൻ. കഴിഞ്ഞ നാലഞ്ച് പതിറ്റാണ്ടായി പ്രവാസികളുടെ പണം കൊണ്ട് മാത്രം പ്രയാസമില്ലാതെ കഴിഞ്ഞുകൂടിയ കേരളത്തെ നമുക്ക് കൺമുന്നിൽ കാണാം. ജി സി സി രാജ്യങ്ങളിലും യൂറോപ്പിലും അമേരിക്കയിലും പോയി ജോലി ചെയ്തുണ്ടാക്കിയ പണം കേരളത്തിലേക്ക് അയച്ച പ്രവാസികളുടെ നട്ടെല്ലിലാണ് കേരളം നിവർന്നു നിൽക്കുന്നത് തന്നെ. കടൽ കടന്നെത്തുന്ന മണിയോർഡറുകൾ നമ്മുടെ നാടിനെ എങ്ങനെ താങ്ങി നിർത്തിയെന്നതിൻ്റെ അനുഭവസ്ഥയാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അഞ്ഞൂറ്റി നാൽപ്പത് കോടിയോളമാണ് പ്രതിവർഷം കേരളത്തിലെത്തിയത്. തൊണ്ണൂറുകളിൽ അത് പ്രതിവർഷം പതിനായിരം കോടിയായി വളരുന്നു. രണ്ടായിരം രണ്ടായിരത്തി പത്തിൽ പ്രതിവർഷം എഴുപത്തി അയ്യായിരം കോടിയോളമാണ് വിദേശത്ത് നിന്ന് കേരളത്തിലെ ബാങ്കുകളിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ ഒറ്റ വർഷം രണ്ട് ലക്ഷത്തി പതിനാറായിരം കോടിയായി foreign remittance Kerala ത്തിന്. രണ്ട് ലക്ഷത്തി പതിനാറായിരം കോടി. ഒന്ന് ആലോചിച്ചു നോക്കൂ, സംസ്ഥാന ജി ഡി പിയുടെ ഏതാണ്ട് നാലിലൊന്നും പ്രവാസികളുടെ പണം. വിദേശത്ത് ജോലി ചെയ്യുന്ന നേഴ്സുമാരുടെ, I T എഞ്ചിനീയർമാരുടെ, സംരംഭകരുടെ, സാധാരണ തൊഴിലാളികളുടെ, ഡ്രൈവർമാരുടെ അധ്വാനത്തിൻ്റെ പണം.
കേരളത്തിന്റെ എക്കണോമിക് ഇന്ധനമായി പതിറ്റാണ്ടുകളായി സൈലന്റായി പണിയെടുക്കുന്ന foreign remittance. കേരളം ഈ കേരളമായത് ആ പണത്തിലാണ്. കേരളത്തിന് ഗ്രാമങ്ങളില്ലാതെ നഗരങ്ങൾ മാത്രമായത് ആ പണത്തിലാണ്. കേരളമാകെ മണിമാളികകൾ ഉയർന്നത് ആ പണത്തിന്റെ ബലത്തിൽ കൂടിയാണ്. ചെറിയ ടൗണുകളിൽ പോലും ഉയർന്ന ഷോപ്പിംഗ് മാളുകളും അവിടെ സ്പെൻഡ് ചെയ്യുന്ന പണവുമെല്ലാം ലക്ഷക്കണക്കിന് പ്രവാസികൾ അയക്കുന്ന ഫോറിൻ റെമിറ്റൻസിന്റെ ബലത്തിലാണ്. കേരളത്തിലെ മൊത്തം കുടുംബങ്ങളെടുത്താൽ അതിൽ ഇരുപത്തിയഞ്ച് ശതമാനം കുടുംബങ്ങളിലും അവരുടെ അക്കൗണ്ടുകളിൽ വിദേശത്ത് നിന്ന് മാസാമാസം പണമെത്തുന്നു. എന്നാൽ പതിറ്റാണ്ടുകളായി ആസ്വദിക്കുന്ന ആ സൗകര്യങ്ങൾ ഇനി പഴയ പോലെ തുടരുമോ? ഗൾഫ് നാടുകളിൽ വർദ്ധിച്ചു വരുന്ന സ്വദേശിവൽക്കരണം, യൂറോപ്പിൽ കടുപ്പിക്കുന്ന വിസ നിയമങ്ങൾ, കുടിയേറ്റ വ്യവസ്ഥകളും തൊഴിൽ വിസ നിയമങ്ങളും കർശനമാക്കുന്ന അമേരിക്ക, ഇതിനൊക്കെ പുറമെ ആകർഷകമായ ആ വലിയ വിദേശ ശമ്പള സ്കെയിലിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ. കേരളത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം കുടുംബങ്ങളുടെയും വരുമാനത്തെ താങ്ങി നിർത്താൻ ഇത്രയും കാലത്തെ ഫോറിൻ റെമിറ്റൻസ് ഉണ്ടായിരുന്നിട്ട് പോലും നമ്മുടെ പ്രതിശീർഷ വരുമാനം രണ്ട് പോയിൻറ്റ് എട്ട് ലക്ഷമായിരുന്നു. രാജ്യത്തെ ജനസംഖ്യയിൽ കേവലം രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമാണ് കേരളീയർ. എന്നിട്ടും വിദേശത്ത് നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന ബാങ്ക് ട്രാൻസ്ഫറിന്റെ ഇരുപത് ശതമാനവും കേരളത്തിലേക്കാണെന്ന് ഓർക്കണം. അനസ്യൂതം ഫണ്ട് ഒഴുകുന്ന ഗൾഫും യൂറോപ്പും ഇനിയുള്ള വർഷങ്ങളിൽ അത്ര വാഗ്ദത്ത ഭൂമിയായി പ്രതീക്ഷിക്കാൻ കഴിയാതെ വരുമ്പോൾ കേരളത്തിന്റെ വരുമാനം എന്തായിരിക്കും? നമ്മുടെ ജീവിതം എന്തായിരിക്കും? ഒരു ആധുനിക സമ്പദ് വ്യവസ്ഥയ്ക്കും ഇല്ലാത്ത വിധമുള്ള അതിവിധേയത്വം വിദേശ പണത്തോടുള്ള സംസ്ഥാനമാണ് നമ്മുടേതെന്ന് ഓർമ്മ വേണം. കേരളത്തിന്റെ മൊത്ത വരുമാനത്തിന്റെ കണക്ക് ബുക്കെടുത്താൽ അതിൽ മൂന്നിലൊന്ന് പേജുകളിലും എഴുതി വച്ചിരിക്കുന്നത് പ്രവാസികളയക്കുന്ന പണത്തിന്റെ കണക്കാണ്. ഈ റിയാലിറ്റി മനസ്സിലാക്കി ചോദിക്കട്ടെ, നമ്മുടെ പ്ലാൻ എന്താണ്? അത്ര രസമില്ലാത്ത ചില കണക്കുകൾ പറയാം. ഗൾഫ് നാടുകളിൽ സൗദൈസേഷനും എമിറാത്തൈസേഷനും വേഗം കൂടുന്നു. മിഡ് സ്കില്ലുള്ള മലയാളികൾക്ക് വിദേശത്ത് ലഭിച്ചിരുന്ന ജോലിയുടെ അവസരം കുറയുന്നു. കുറഞ്ഞ വേതനത്തിൽ കൂടുതൽ സ്കിൽഡായ തൊഴിലാളികളെ വിദേശ കമ്പനികൾക്ക് വേഗം ഹയർ ചെയ്യാനാകുന്നു. ഇത് റിയാലിറ്റിയാണ്. രാഷ്ട്രീയവും മതവും കൂട്ടിക്കലർത്തി ദിവസേന കെട്ടിപ്പൊക്കുന്ന വിവാദ വ്യവസായം ഒരു വീട്ടിലും അരി വേവിക്കില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയേ പറ്റൂ. ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വിളമ്പുന്ന വിവാദങ്ങൾക്കും പീഡന വാർത്തകൾക്കും ക്രൈമുകൾക്കും ഇക്കിളി കഥകൾക്കും പിന്നാലെ കമന്റിട്ടും ഷെയർ ചെയ്തും സമയം പോകുന്ന മലയാളി ആലോചിക്കണം. സമീപഭാവിയിൽ കിട്ടാവുന്ന ഒരു വലിയ ഷോക്കിന്റെ മുന്നിലാണ് നമ്മൾ. അറുപത് ലക്ഷത്തോളം മലയാളികളാണ് പ്രവാസികളായി പുറം രാജ്യങ്ങളിലുള്ളത്. അവർ നാട്ടിലേക്ക് മടങ്ങി വരേണ്ടവരാണ്. നമ്മൾ എന്തു ചെയ്യും? ഒരു ഉത്തരമുണ്ട്. വാഗ്ദത്ത ഭൂമി അന്വേഷിച്ച് കടൽ കടക്കുകയല്ല, നമ്മൾ വാഗ്ദത്ത ഭൂമിയായി മാറണം. കേരളത്തിന് അതിന് കഴിവുണ്ട്, അത് തിരിച്ചറിയണം.
നാട്ടിലിരുന്നും വിദേശത്തിരുന്നും പരപുച്ഛവും അവമതിക്കലും ശീലമാക്കിയ ഒരു വിഭാഗം പ്രത്യേകിച്ച് ഇത് കേൾക്കണം. കാരണം നാളെ നിങ്ങളുടെയും മക്കൾക്ക് ജോലി തേടിയോ ബിസിനസ് തുടങ്ങാനോ പോകാൻ ഒരിടം അത്ര എളുപ്പമല്ലാത്ത കാലം വരും. ഒന്നിച്ചു നിന്നാൽ എല്ലാവർക്കും കൊള്ളാം. എന്താണ് ആ വഴി? ഇവിടുത്തെ അവസരങ്ങൾ തിരിച്ചറിയുക, നാളേക്കുള്ള ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കുക. ഒന്ന് രണ്ട് അവസരങ്ങൾ ഇവിടെ പറയാം, പലരും ശ്രദ്ധിക്കാത്ത ചില അവസരങ്ങൾ. കേരളം ഹിഡൻ സൂപ്പർ പവറായി നിൽക്കുന്ന ഏരിയകളിൽ ചിലത്. പതിമൂന്ന് ലക്ഷം കോടിയോളമാണ് കേരളം ഈ സാമ്പത്തിക വർഷം പ്രതീക്ഷിക്കുന്ന ജി ഡി പി. കേരളത്തിൻ്റെ ജി ഡി പിയിൽ മുപ്പത്തിയെട്ട് ശതമാനത്തോളം ചെറുകിട ഇടത്തര സൂക്ഷ്മ സംരംഭങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇതിൽ എന്താണ് പ്രസക്തിയെന്ന് ചോദിച്ചാൽ ഫുഡ്, എഞ്ചിനീയറിംഗ് സർവീസുകൾ, പാക്കിംഗ്, ഡിജിറ്റൽ സർവീസ് എന്നീ മേഖലകളുടെ വാർഷിക വളർച്ച ഇന്ന് പത്തൊമ്പത് ശതമാനം വരെയാണ്. ഈ മേഖലയിലെ സാധ്യതയാണ് അത് തുറന്നിടുന്നത്. വീടും സ്ഥലവും വാങ്ങാനും ഗോൾഡ് വാങ്ങാനും മറ്റുമാണ് കൂടുതലും പ്രവാസികൾ അവരുടെ പണം ചെലവഴിക്കുന്നത്. അത്തരം പണം നിക്ഷേപിക്കുന്ന റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളിൽ പരമാവധി പതിനഞ്ച് ശതമാനം വരെ ആനുവൽ വളർച്ചയുള്ളപ്പോഴാണ് പല എം എസ് എം ഇ സെക്ടറുകളും പത്തൊമ്പത് ശതമാനം വരെ വളർച്ച നേടുന്നതെന്ന് ഓർക്കണം. ഈ പറയുന്നത് മാർക്കറ്റ് ഇൻസൈറ്റാണ്. കൃത്യമായി പഠിച്ച് മാർക്കറ്റ് ഇന്റലിജൻസ് മനസ്സിലാക്കി എന്തുകൊണ്ട് പ്രവാസികൾക്ക് എം എസ് എം ഇ സംരംഭങ്ങളിൽ നിക്ഷേപിച്ചുകൂടാ? രണ്ട് ലക്ഷത്തിൻ്റെയോ പത്ത് ലക്ഷത്തിൻ്റെയോ ടിക്കറ്റ് സൈസിൽ പുതിയ സംരംഭങ്ങളിലേക്ക് നിങ്ങൾ നിക്ഷേപകനായി എത്തൂ. നാളെ നാട്ടിലേക്ക് തിരികെ എത്തുമ്പോൾ നിങ്ങളുടെ പണത്തിന് മൂല്യമേറ്റുന്ന സംരംഭക മേഖലകൾ നിങ്ങളുടേതായി ഇവിടെ ഉണ്ടാകണം. മികച്ച സ്കില്ലും ക്യാപിറ്റലും മാർക്കറ്റ് കണ്ടെത്താനുള്ള പഠനവുമുണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും സ്ട്രോങ് ആയ ചെറുകിട സംരംഭക രംഗത്ത് നിങ്ങൾക്ക് ധൈര്യമായി ഇറങ്ങാം. പ്രത്യേകിച്ച് ഡിജിറ്റൽ മേഖല മാർക്കറ്റിങ്ങിനും നല്ല റിസർച്ച് ഇന്റലിജൻസ്, മാർക്കറ്റ് അറിഞ്ഞ് ബിസിനസ് ചെയ്യാൻ സൗകര്യവും ഒരുക്കുന്ന കാലത്ത്. ഇതിൽ തന്നെ ഫുഡ് പ്രോസസ്സിംഗ് ഒന്ന് സൂക്ഷ്മമായി നോക്കൂ. ഇന്ത്യയുടെ സ്പൈസ് ഹബ്ബാണ് കേരളം. ഇന്ത്യയുടെ മൊത്തം ഭക്ഷ്യോൽപ്പന്ന കയറ്റുമതിയിൽ ഇരുപത് ശതമാനം കേരളത്തിൽ നിന്നാണ്. E U certified sea food യൂണിറ്റുകളിൽ ഇന്ത്യയിലെ എഴുപത്തിയഞ്ച് ശതമാനവും കേരളത്തിലാണ്. ഫുഡ് ബിസിനസ്സിലെ സ്റ്റണ്ണിംഗ് ആയ എക്സ്പോർട്ട് ഓപ്പർച്യൂണിറ്റിയിലാണ് കേരളം ഇപ്പോൾ തന്നെ നിൽക്കുന്നത്. മലബാർ പെപ്പർ, ആലപ്പി ഗ്രീൻ ഏലക്ക, മൂന്നാർ ഇഞ്ചി തുടങ്ങി ലോകം അംഗീകരിച്ച സ്പൈസസ് തറവാടാണ് നമ്മുടേത്. അതുപോലെ ഫ്രോസൺ ഷ്രിമ്പും മീനും ഉൾപ്പെടെ ഹൈ ക്വാളിറ്റി മെറൈൻ പ്രൊഡക്ട്സ് കേരളത്തിൽ നിന്നും കടൽ കടക്കുന്നു. ബുദ്ധിയും ബോധവുമുള്ള മലയാളികളിൽ പലരും കാലങ്ങളായി ഈ രംഗത്ത് സൈലന്റായി നിന്നുകൊണ്ട് കോടികളുടെ സാമ്രാജ്യം സൃഷ്ടിച്ചു കഴിഞ്ഞു. എന്നിട്ട് അവർക്ക് പോലും കവർ ചെയ്യാൻ കഴിഞ്ഞത് നമ്മുടെ മുന്നിൽ കടലോളം കിടക്കുന്ന കപ്പാസിറ്റിയുടെ ചെറിയ ശതമാനം മാത്രം.
കേന്ദ്ര സർക്കാരിന്റെ ഒരു ഫാക്ട് ഷീറ്റ് പറയുന്നു, സംസ്ഥാനത്തെ തൊഴിൽ മേഖലയിൽ മുപ്പത് ശതമാനത്തോളം ഫുഡ് പ്രോസസ്സിംഗിലാണെന്ന്. അതായത് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തൊഴിലവസരം ഒരുക്കുന്നത് ഭക്ഷ്യ സംസ്കരണ മേഖലയാണ്. ഓർക്കണം, ഭക്ഷ്യ സംസ്കരണ ക്ലസ്റ്ററുകളുടെ ആനുവൽ വളർച്ച പന്ത്രണ്ട് ശതമാനമാണ്. കേരളത്തിലെ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് സെഗ്മെന്റാണ് ഭക്ഷ്യമേഖല ഇന്ന്. ഫുഡ് പ്രോസസ്സിംഗിൽ അഗ്രോ ആൻഡ് മെറൈൻ സെഗ്മെന്റിൽ മാത്രം രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം കോടിയിലധികമാണ് കേരളത്തിന്റെ മാർക്കറ്റ്. എന്നിട്ടും ഇപ്പോഴത്തെ നമ്മുടെ ഓപ്പർച്യൂണിറ്റിയുടെ അറുപത് ശതമാനം മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അർത്ഥം, ലുക്രേറ്റീവായ ഫുഡ് പ്രോസസ്സിംഗ് ബിസിനസ്സിൽ കേരളത്തിൽ നാൽപ്പത് ശതമാനം സാധ്യത ഉപയോഗിക്കപ്പെടാതെ കിടക്കുകയാണ്. ഒരു ഉദാഹരണം പറയാം. ഡയറി ഇൻഡസ്ട്രി എടുക്കൂ. കേരളത്തിലെ ഫുഡ് പ്രോസസ്സിംഗിൽ മൊത്തം വരുമാനത്തിന്റെ പതിനൊന്ന് ശതമാനമാണ് ഡയറി സെക്ടർ റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇത് രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ പതിനഞ്ച് ശതമാനമായി വർദ്ധിക്കുമെന്ന് മാർക്കറ്റ് അനാലിസിസ് പറയുന്നു. കാരണം പാലുൽപ്പന്നങ്ങളായ യോഗർട്ട്, ചീസ്, ബട്ടർ തുടങ്ങിയ ഡയറി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കൂടി വരുന്ന സംസ്ഥാനമാണ് കേരളം. നമുക്ക് വീഗൻസ് കുറവാണല്ലോ. ഡയറി ഇൻഡസ്ട്രിക്ക് പറ്റിയ സ്ഥലമാണ് കേരളം. കാരണം ആവശ്യത്തിന് വെള്ളമുണ്ട്, ടാലൻ്റുണ്ട്. അത് പറയാൻ കാരണം ഡയറി ഇൻഡസ്ട്രിയിലെ ഒരു സ്കിൽ ലേബർ ഫോഴ്സാണ് ബയോടെക്നീഷ്യൻസ്. ബയോടെക്നോളജിയിൽ രാജ്യത്ത് കൂടുതൽ ഗ്രാജുവേഷൻ, പോസ്റ്റ് ഗ്രാജുവേഷൻ സീറ്റുകളുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അതായത് നമുക്ക് ഡയറി സംരംഭത്തിലേക്ക് ആവശ്യമായ സ്കിൽ ലേബറിന് എക്സ്പേർട്ടായവരെ ഇവിടെ കിട്ടും. മുന്നൂറ് മില്ലി ലിറ്റർ പാല് കേരളത്തിലെ ഓരോ കുടുംബവും ദിവസവും ആവറേജ് ഉപയോഗിക്കുന്നു എന്നാണ് കണക്ക്. പാലും മറ്റു പാൽ ഉൽപ്പന്നങ്ങളുമായി ഏതാണ്ട് എഴുപത് എൺപത് രൂപയോളം ഓരോ കുടുംബവും ദിവസവും ആവറേജ് കേരളത്തിൽ ചെലവഴിക്കുന്നു. ലാൻഡിൻ്റെ അവൈലബിലിറ്റി, ആവശ്യമുള്ളത്ര പാലിൻ്റെ ലഭ്യത കുറവ്, ഇത് ഈ മേഖല നേരിടുന്നുണ്ട്. അതും ബദൽ മാർഗങ്ങൾ കണ്ടെത്താൻ സ്കോപ്പുള്ള സംരംഭങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി ആണെന്ന കാര്യം മറക്കരുത്. ഡയറിയിൽ കാര്യമായ എക്സ്പോർട്ടും നമുക്കില്ല. അപ്പോൾ ഡയറി ഇൻഡസ്ട്രിയിലെ സാധ്യത സംരംഭകർക്ക് ഓപ്പണായി കിടക്കുന്നു. പ്രോസസ്ഡ് ഫുഡിൽ മറ്റൊരു ചെറിയ വലിയ കാര്യം കൂടി. കേരളത്തിലെ വറുത്തുകോരുന്ന ചിപ്സിൻ്റെ മാത്രം ഇൻഡസ്ട്രി സൈസ് എത്രയാണെന്നറിയാമോ? വർഷം ആയിരത്തി ഇരുന്നൂറ് കോടി. നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് സ്നാക്സ് സംരംഭങ്ങൾക്ക് വിപണി തുറന്നു കിടക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ പലരും പറയും, ഇത് കേട്ട് ബിസിനസ്സിൽ ഇറങ്ങല്ലേ, ഞങ്ങൾ പരാജയപ്പെട്ട ഫുഡ് പ്രോസസ്സിംഗ് സംരംഭകരാണെന്ന്. ഭക്ഷ്യ സംസ്കരണ സംരംഭത്തിലേക്ക് ഇറങ്ങിയതിൽ ആവറേജ് ഇരുപത്തിമൂന്ന് ശതമാനം പേർ പരാജയപ്പെടുന്നുവെന്നാണ് മാർക്കറ്റ് ഇന്റലിജൻസ് കണക്കുകൾ. കാരണമെന്താണെന്നോ? പല സംരംഭകരും അവരവരുടെ ഡൊമൈനിൽ എക്സ്പേർട്ടായിരിക്കും. പക്ഷേ ശരിയായ മാർക്കറ്റിലായിരിക്കില്ല അവർ പ്രൊഡക്റ്റ് വിൽക്കാൻ ശ്രമിക്കുന്നത്. അഥവാ അവരുടെ റൈറ്റായ മാർക്കറ്റിലേക്ക് അവർ എത്തപ്പെടുന്നില്ല. പരാജയ കാരണം അന്വേഷിച്ച് വേറെ എവിടെയെങ്കിലും പോണോ? നഷ്ടത്തിലാണെന്ന് പറയുന്നവർ ഓർക്കുക, ഫുഡിൻ്റെ ക്വാളിറ്റി കൊണ്ട് മാത്രമോ കുറേ പരസ്യം കൊടുത്തതുകൊണ്ടുമോ നിങ്ങളുടെ ബിസിനസ് സക്സസ് ആകണമെന്നില്ല. മാർക്കറ്റ് ഇന്റലിജൻസിന് സംരംഭക വിജയത്തിൽ ഒരു വലിയ റോളുണ്ട്.
റോങ് മാർക്കറ്റിൽ പ്രൊഡക്റ്റ് വിറ്റാൽ വിജയിക്കാനാകില്ല. ഫുഡ് പ്രോസസ്സിംഗ് ബിസിനസ്സിൽ കേവലം നാൽപ്പത് ശതമാനം സംരംഭകരെ ബിസിനസ് അനലറ്റിക്സ് നടത്തി മാർക്കറ്റിൽ ഇറങ്ങുന്നുള്ളൂ. പ്രോസസ്ഡ് ഫുഡ് ഇൻഡസ്ട്രിയുടെ ഒരനുബന്ധ സെക്ടറുണ്ട്, പേര് കോൾഡ് ചെയിൻ ഇൻഡസ്ട്രി. ഇപ്പോഴത്തെ സ്കോപ്പ് എന്താണെന്നറിയുമോ? ഏഴായിരത്തി ഇരുന്നൂറ് കോടി. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ പതിനാറായിരത്തി അഞ്ഞൂറ് കോടി വരുമാനം കൊണ്ടുവരുന്ന സംരംഭക മേഖലയായി കോൾഡ് ചെയിൻ ഇൻഡസ്ട്രി മാറാൻ പോവുകയാണ്. പക്ഷേ ആ മേഖലയിൽ സംരംഭങ്ങൾ വളരെ കുറവാണ്. പലരും സാധ്യത മനസ്സിലാക്കുന്നില്ല. Sea food processing, packaging and labelling, testing lab, R and D, branding തുടങ്ങി നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ സംരംഭക സാധ്യതയാണ് വാല്യൂ ആഡഡ് സെഗ്മെന്റിലെ അനുബന്ധ വ്യവസായങ്ങൾ മാത്രം കേരളത്തിനായി അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ തുറന്നിടുന്നത്. ഇനി എനർജി മേഖലയെടുത്താലോ? സോളാർ ഉൾപ്പെടെ റിന്യൂവബിൾ എനർജിയിൽ പതിനയ്യായിരത്തി എഴുന്നൂറ് കോടിയുടെ ഒരു ഗോൾഡ് മൈൻ്റെ മുകളിലാണ് കേരളം ഇരിക്കുന്നത്. അങ്ങനെ എത്രയെത്ര സാധ്യതകൾ പറയാൻ ഒരുപാടുണ്ട്, ഒരു എപ്പിസോഡിൽ സാധ്യമല്ല. ഇതൊക്കെ വെറുതെ പറയുകയാണെന്ന് പറയുന്നവർ പത്ത് വർഷം കഴിഞ്ഞും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ചെയ്യാൻ പ്രാപ്തിയുള്ളവൻ സംരംഭകനായി മാറും. തിരപേടിച്ചും കടലിനെ പഴിച്ചും ഇരുന്നവരൊക്കെ ഒന്നും ചെയ്യാനാകാതെ ആ തീരത്ത് ഒടുങ്ങിപ്പോയിട്ടുണ്ട്. തിരമാലയിൽ തോണിയിറക്കിയവരെ ജീവിതത്തിൻ്റെ മറുകര കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് സംരംഭകത്വം ഇനി കേരളത്തിന് ഒരു ബാക്കപ്പ് അല്ല, അതൊരു ഡിഫോൾട്ട് സ്റ്റാറ്റസായേ പറ്റൂ. ഓൺട്രപ്രണർഷിപ്പ് പ്രൊജക്റ്റുകൾ നമ്മുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമായി മാറുന്ന സാഹചര്യം ഇന്നുണ്ട്. സ്റ്റാർട്ടപ്പ് മിഷൻ്റെ കീഴിലെ I E D C സെല്ലുകൾ, ഉദ്യം ഫൗണ്ടേഷന് കീഴിൽ സർക്കാർ I T ഐകളിലെ ലീപ് സംരംഭക സെല്ലുകൾ എന്നിവയെല്ലാം സംസ്ഥാനത്ത് നിശബ്ദം നടക്കുന്ന വിപ്ലവങ്ങളാണ്. അറിയുന്നുണ്ടോ ഇതൊക്കെ? വിജയിക്കാൻ കേരളം വിടണ്ട, കാശുണ്ടാക്കാൻ കടലും കടക്കേണ്ട, ഇതുവരെ ശീലിച്ചു പോയ ആ പഴയ പല്ലവിയില്ലേ, അതൊന്ന് മാറ്റിപ്പിടിച്ചാൽ മതി. കേരളത്തിൽ ആവശ്യത്തിനുള്ളതെല്ലാം ഉണ്ട്. ഇല്ലാത്തത് അധ്വാനിക്കാനുള്ള മനസ്സും നല്ലതിനെ അംഗീകരിക്കാനുള്ള മനോഭാവവും കാലം മാറിയതറിഞ്ഞ് ആ നെഗറ്റീവ് മൈൻഡ് സെറ്റ് നേരെയാക്കാനുള്ള വിവേകവുമാണ്. ഓർത്തോളൂ, നമുക്ക് മാറിയേ പറ്റൂ. ഗൾഫ് ജോലി ഒരു ജീവിത സ്വപ്നമായി ഇനി ഭ്രമിപ്പിക്കാൻ വരാത്ത കാലത്ത്, വെസ്റ്റേൺ മൈഗ്രേഷൻ്റെ വാതിലുകൾ അടയുന്ന കാലത്ത്, വിദേശത്തെ ജോലികളിൽ നിന്നും നാട്ടിലെ സംരംഭകത്വത്തിലേക്കുള്ള അപ്സ്കില്ലിങ്ങിന് ശ്രമിച്ചേ പറ്റൂ. അങ്ങനെ പുതിയ സംരംഭകർ ധൈര്യമായി നാട്ടിലേക്ക് വരുമ്പോൾ ഫുഡ് ടെക്നോളജി പഠിച്ചവർക്ക്, പ്രോസസ്സിംഗ് എഞ്ചിനീയറിംഗ് പഠിച്ചവർക്ക്, കോൾഡ് ചെയിൻ സ്പെഷ്യലിസ്റ്റുകളായവർക്ക്, സോളാർ ഇ വി ടെക്നീഷ്യൻസ് ആയവർക്ക്, ഡിജിറ്റൽ മാർക്കറ്റേഴ്സിന്, എക്സ്പോർട്ട് മാനേജേഴ്സിനൊക്കെ മികച്ച അവസരം നാട് തന്നെ ഒരുക്കും. കഴിഞ്ഞ അൻപത് വർഷം നമ്മൾ സർവൈവ് ചെയ്തത് ഒരു തലമുറ വീട് വിട്ട് പരദേശത്ത് പോകാനുള്ള റിസ്ക് എടുത്തതുകൊണ്ടാണ്. അടുത്ത അൻപത് കൊല്ലം നമ്മുടെ കുട്ടികൾക്ക് ജീവിക്കണമെങ്കിൽ നാട് വിടണമെന്ന ഗതി ഉണ്ടാകരുത്. അവർക്ക് അവരുടെ ജീവിതം തിരഞ്ഞെടുക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാകണം.
ഫോറിൻ സാലറിയുടെ ബലത്തിൽ ഒരുപാട് കാലം ഒരു നാടിന് പിടിച്ചു നിൽക്കാനാകില്ല. പ്രൊഡക്ഷൻ ഡ്രിവണായ, ഇന്നവേഷൻ ഡ്രിവണായ ഒരു എക്കണോമിയായി മാറിയേ പറ്റൂ. ലോക്കലായ വാല്യൂ ക്രിയേഷനിലൂടെ നാടിനെ മാറ്റിയെടുത്തേ പറ്റൂ. അങ്ങനെയായാൽ ഓരോ പഞ്ചായത്തും പ്രോഫിറ്റബിളായ എം എസ് എം ഇ ക്ലസ്റ്ററുകളുടെ കേന്ദ്രമാകും. ഓരോ വിദ്യാർത്ഥിയും സംരംഭകത്വം എന്തെന്ന് പഠിക്കും. ചെറുപ്പക്കാർ വരുമാനത്തിന് നാട് വിട്ട് അന്യനാട്ടിൽ പ്രവാസിയായി പോകാതിരിക്കും. ആ ഒരു തലമുറയെങ്കിലും വിവാദം കൊണ്ട് നിർവൃതി തേടാതെ ഉത്തരവാദിത്വമുള്ള നാട്ടുകാരനായി ഇവിടെ ജീവിക്കട്ടെ. ഗൾഫിൽ നിന്നോ യൂറോപ്പിൽ നിന്നോ ആത്യന്തികമായി മടങ്ങേണ്ട ആ വലിയ സമൂഹമില്ലേ, അവർക്ക് നാട്ടിൽ വന്ന് ഇവിടുത്തെ സംരംഭകത്വത്തിൻ്റെ ഭാഗമാകാൻ കഴിയട്ടെ. അതാണ് നമുക്ക് നിർമ്മിച്ചെടുക്കാവുന്ന പുതിയ കേരളം. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you for watching channel I M dot com. സംരംഭകത്വം, സ്റ്റാർട്ടപ്പ്, ഇന്നൊവേഷൻ വാർത്തകൾക്കായി channel I M dot com subscribe ചെയ്യുക.